Hi all, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് മക്രോണീന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. അതുപോലെ തന്നെ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് ഫുള്ള് കണ്ടിട്ട് വരാം. അപ്പം ഞാനിതാ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായതിന് ശേഷം അതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഇതുപോലെ വെളുത്തുള്ളി നന്നായി കൊത്തി അരിഞ്ഞത് ഇത് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലോട്ട് ഞാൻ ചുവന്ന മുളകൊന്ന് പൊടിച്ചിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് രണ്ടും കൂടി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു വേറെ പാനിൽ ആ വീഡിയോ ഒന്ന് മിസ്സായി പോയതാണ്. സവാളയും അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങും വേപ്പില ചപ്പ് പുതിന എല്ലാം കൂടി ഇട്ടിട്ട് ഞാനിതാ ഇതുപോലെ ഒരു പാനിൽ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് ഞാനിതാ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് നന്നായി കൊത്തി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഉള്ളിയും ചെറുതായി അരിഞ്ഞിട്ട് രണ്ടും കൂടി വാട്ടിയെടുത്തിട്ടാണ് ഞാനിതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമ്മുടെ മക്രോണി അവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് ഞാനൊന്ന് ഊറ്റാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അതൊക്കെ ഒന്ന് മിക്സായി വന്നതിന് ശേഷം നമുക്കിത് മക്രോണി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങ് ഇതുപോലെ നല്ല കൊത്തി അരിഞ്ഞിട്ട് ആദ്യം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് അതിലോട്ട് ഞാൻ കുറച്ച് മയോണീസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഇതിൽ നമ്മൾ വേറെ പൊടികളൊന്നും ഇടുന്നില്ല, എരിവിന് ആവശ്യത്തിനാണ് നമ്മൾ ചുവന്ന മുളക് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ള് കണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഓടിപ്പോയിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് എന്തായാലും കമൻറ്റ് ചെയ്യുക. Thank you for watching.